നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വീടിനുള്ള കാത്തിരിപ്പിന് പത്ത് വർഷം പിന്നിട്ടു. ചോക്കാട് ചിങ്കക്കല്ല് ആദിവാസി കോളനിയിലെ ഗീതയും വിനോദും വോട്ട് ചെയ്തില്ല. കോളനിയിൽ മറ്റ് ചില കുടുംബങ്ങളും അധികൃതരുടെ അവഗണനയിൽ പ്രതിഷേധിച്ച് വോട്ട് ബഹിഷ്കരിച്ചു.
അധികൃതരുടെ നിഷേധ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ചിങ്കക്കല്ല് കോളനിയിലെ ആദിവാസികൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്. ഫണ്ട് ലഭിച്ചപ്പോൾ സ്ഥലമില്ല, സ്ഥലം ലഭിച്ചപ്പോൾ ഫണ്ടില്ല എന്ന അവസ്ഥയിലാണ് ആദിവാസികൾ. വീടിനായി കാത്തിരിക്കുന്ന സരോജിനിയും വോട്ടിന് പോയില്ല. ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നാല് ആദിവാസി കുടുംബങ്ങളിലേതടക്കം എട്ട് പേർ വോട്ട് ചെയ്തില്ല. സർക്കാരുകൾ വഞ്ചിക്കുകയാണ്. ഇത്രയും കാലം വോട്ട് ചെയ്തിട്ടും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്നും ഗീത പറഞ്ഞു. ദുരിതാവസ്ഥ കാണാനായി I T D P അധികൃതർ സ്ഥലം സന്ദർശിക്കാൻ തയ്യാറാകുന്നില്ലെന്നും ഗീത പറഞ്ഞു. എഴുത്തും വായനയും അറിയാത്ത ആദിവാസികളുടെ പേരിൽ വ്യാജരേഖകൾ ചമച്ച് ഊരുകൂട്ടം ഉൾപ്പെടെ ചേർന്നതായി രേഖകളുണ്ടാക്കി പറ്റിക്കുകയാണ് അധികൃതർ. ഇത്തരം സംവിധാനത്തിൽ വോട്ട് ചെയ്യാൻ താൽപര്യമില്ലെന്നും ഗീത പറഞ്ഞു.
ഞങ്ങളെ വീട് ഇപ്പോൾ പതിമൂന്ന് വർഷത്തോളമായി ഇവിടെ വീടില്ലാതെ നിൽക്കണേ. എന്താ സർക്കാരിന് സർക്കാരിൽ നിന്നൊരു സഹായം ഉണ്ടാവില്ലെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് ഉറപ്പുണ്ട്. ഈ പ്രാവശ്യത്തെ വോട്ട് ഞങ്ങൾ ചെയ്തില്ല. പഞ്ചായത്തിൽ നിന്ന് വോട്ട് ഇനി ചെയ്യില്ല. മന്ത്രിസഭ വോട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല, രണ്ടുപേരും ചെയ്തിട്ടില്ല. എനിക്ക് രണ്ട് മക്കളുള്ളത്. വീട് സർക്കാരിൽ നിന്ന് വീട് കിട്ടാതെ ഞങ്ങൾ വോട്ട് ചെയ്യൂല. അവർക്ക് നമ്മൾ വെറുതെ വീട്ട് വോട്ട് ചെയ്തിട്ട് എന്താ ചെയ് കിട്ടണ്ടേ? ഞങ്ങൾക്ക് ഒന്നും സഹായം കിട്ടണില്ല. നമുക്ക് ഇവിടെ ചോക്കാട് പഞ്ചായത്തിൽ നിന്ന് ഗ്രാമസഭ തുടങ്ങുന്നുണ്ട്. ഇവിടെ ഒരു കോളനിയിൽ ഒരു വ്യക്തിക്ക് പേര് പോലും എഴുതാൻ അറിയാത്ത ഒരു ഇവിടുത്തെ വ്യക്തികളുണ്ട്. പക്ഷെ അവർ പഞ്ചായത്തിൽ നിന്ന് വന്ന് എന്താ ഗ്രാമസഭ ഉണ്ടാക്കുക, അവർ സ്വന്തം ഇഷ്ടത്തിന് പേരെഴുതുക, ഒപ്പിടുക, ഫയലെടുത്തിട്ട് പേരെഴുതി ഒപ്പിട്ടിട്ട് അവരവരെ ഇഷ്ടത്തിന് ജോലി ചെയ്ത് പോവുക. ഇവിടെ ഒരു വ്യക്തിക്ക് പേര് എഴുതി പെന്ന് കൊണ്ട് ഒപ്പിടാൻ പോലും അറിയാത്തവർ അത് പഞ്ചായത്തുകാരെന്നെ പേരെഴുതുക, അവർ ഒപ്പിടുക, അവർ പോവുക. ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നൊരു സഹായമില്ല. സർക്കാർ I T D പിന്ന് പോലും ഒരു സഹായമില്ല. ടി ഒ സാർ ഈ കോളനിക്കൊന്ന് വന്ന് നോക്കണ്ടേ, ഞങ്ങളുടെ അവസ്ഥ ഒന്ന് നോക്കണ്ടേ? ഒരു വീട് ഇപ്പോഴും ഷെഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് ചെയ്യാൻ ഇറങ്ങാത്തത്.
രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ചിങ്കക്കല്ലിൽ സർക്കാർ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗീതയും സരോജിനിയും വീടിന് തറ കെട്ടി. തറ നിർമ്മിച്ചത് വനഭൂമിയിലാണെന്ന് പറഞ്ഞ് അധികൃതർ പണി തടഞ്ഞു. പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ തറകെട്ടിയ ഭൂമി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആദിവാസികൾക്ക് പതിച്ചു നൽകി. കൈവശരേഖ ലഭിച്ചതോടെ ഭവന നിർമ്മാണം പുനരാരംഭിക്കാൻ ശ്രമം തുടങ്ങി. ആദിവാസികളുടെ അക്കൌണ്ടിലേക്ക് മാറ്റിയ fund I T D P അധികൃതർ തിരിച്ചുപിടിച്ചതായി അപ്പോഴാണ് ആദിവാസികൾ അറിയുന്നത്. നവകേരള സദസ്സിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും ഒരു അനക്കവും ഉണ്ടായിട്ടില്ല. I T D P അധികൃതരുടെ പിടിപ്പുകേടുകൊണ്ടാണ് ആദിവാസികൾ ദുരിതത്തിലായത്. നവകേരള സദസ്സിൽ നൽകിയ നിവേദനം I T D പിക്ക് കൈമാറിയിട്ടുണ്ടെന്ന വിവരമാണ് ലഭിച്ചതെന്ന് ആദിവാസികൾ പറഞ്ഞു. ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക് ഷെഡ് കൂടി തകർന്നതോടെ ആദിവാസികൾ മലമുകളിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിസ്ഥലത്തേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. നിലവിലെ സാഹചര്യം മാറാതെ വോട്ടെടുപ്പിൽ പങ്കെടുക്കില്ലെന്നാണ് ആദിവാസികളുടെ തീരുമാനം. News bureau, Kalikavu.
Real fruit power, real juices from Dabur.